പത്തനംതിട്ട ചിറ്റാറിൽ വില്ലൂത്തിപ്പാറയിൽ കടുവ കിണറ്റിൽ വീണു. ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. ഈ പ്രദേശത്ത് നേരത്തെ തന്നെ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിടമാണ്. ടാപ്പിങ്ങിനെത്തിയ തൊഴിലാളിയാണ് കിണറ്റിൽ കടുവ ഉള്ള കാര്യം കണ്ടത്. ഉടൻ തന്നെ ബന്ധപ്പെട്ട ആളുകളെ വിവരം അറിയിക്കുകയായിരുന്നു.
ഞാൻ ഒരു ഭയങ്കര സൗണ്ട് കേട്ടോണ്ടാ അടിച്ചെന്ന് കെട്ടി നോക്കിയപ്പോഴാ പിന്നെ ഇതിനെ കണ്ടത്, പുലിയെ. കടുവ അന്ന് പിന്നെ ഓർത്തെ അറിഞ്ഞത്. വെട്ട അന്നേരം അഞ്ചര ആയപ്പോഴാണ് കണ്ടേ. അന്നേരം പിന്നെ ഞാൻ ചെന്ന് ലൈനടിച്ച് അവരെ വിളിച്ചുണർത്തുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഈ സംഭവം പിന്നെ എല്ലാവരെയും അറിയിച്ചത്. ആ ഭയങ്കര ശബ്ദമായിരുന്നു. ആ, അലറി. ആ ഇപ്പോഴും കിടന്ന് ബഹളമാണ്, ഇപ്പോഴും കിടന്ന് അലറുവാ. ഭയങ്കര ശല്യമാണ്. കാട്ടുപന്തി സർവ്വ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് കിടക്കണ്ട. ഏ എൻ്റെ പേര് സണ്ണി.
സദാശിവൻ എന്നയാളുടെ പുരയിടത്തിലുള്ള കിണറ്റിലാണ് കടുവ വീണത്. നേരത്തെയും ഈ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ശല്യമുണ്ടായിരുന്നു. പുലിയുടെ സാന്നിധ്യം നാട്ടുകാരുടെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികളും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ കടുവ കിണറ്റിൽ വീണതിന് ശേഷമാണ് കടുവയുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ടെന്ന് നാട്ടുകാർ അറിയുന്നത്.
ഡെയിലി ഇങ്ങനെ വനത്തിൻ്റെ അകത്തൂടെ സൗരോർജ വേലി വലിച്ചാൽ വല്ല രക്ഷയുണ്ട്? ഒരു രക്ഷയും.
കഴിഞ്ഞ ആഴ്ചയാണ് പത്തനംതിട്ടയിലെ വടശ്ശേരിക്കരയിൽ കടുവയുടെ സാന്നിധ്യം ഉണ്ടാവുകയും വനംവകുപ്പ് കൂട് സ്ഥാപിച്ച കടുവയെ പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തത്. ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും മറ്റൊരു മലയോര മേഖലയായ ചിറ്റാറിലും കടുവയുടെ സാന്നിധ്യം കണ്ടത്. ഇന്നലെ രാത്രിയോടെ കടുവ കിണറ്റിൽ വീണതായിരിക്കാമെന്നാണ് പ്രാഥമിക വിവരം. വനംവകുപ്പും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. കിണറ്റിൽ നിന്ന് കടുവയെ പുറത്തെടുക്കുക അങ്ങേയറ്റം ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. മയക്കുവെടി വെച്ചെങ്കിൽ മാത്രമേ കടുവയെ കിണറ്റിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയുകയുള്ളൂ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഒരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട.